പ്രിയ സഖി. രചന ആയത്ത്. എറണാകുളത്തേക്കുള്ള ട്രെയിൻ കാത്ത് ഷൊർണൂർ ജംഗ്ഷനിൽ അക്ഷമയോടെ കാത്തു നിൽക്കുകയാണ് ആൻസി. എല്ലാ ബാഗുകളും എടുത്തില്ലേ? ഇനി എന്തെങ്കിലും മറന്നിട്ടുണ്ടോ? അവൾ ഒന്ന് മനസ്സിരുത്തി ചിന്തിച്ചു. ഇല്ല, ഓർമ്മയിലൊന്നും വരുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഇരച്ചു നീങ്ങുന്ന ട്രെയിനിനെ നോക്കി അവൾ ഇരുന്നു. അവൾ ആ ഇരുപ്പിൽ ചെറുതായൊന്ന് മയങ്ങി. ആ മയക്കത്തിൽ അവളുടെ മുന്നിലേക്ക് സ്നേഹനിധിയായ മദറിൻ്റെ മുഖം തെളിഞ്ഞു വന്നു. അവൾക്ക് മദറിനോട് മാത്രമേ യാത്ര പറയാനുണ്ടായിരുന്നുള്ളൂ. മോള് നന്നായി വരും, മദർ മനമറിഞ്ഞ് അവളെ അനുഗ്രഹിച്ചു. ആ ഓർഫനേജിൽ അവളെ ഏറ്റവും ഇഷ്ടമായിരുന്നു മദറിന്. ആൻസി മദറിനോട് ഒരിക്കലും നന്ദികേട് കാണിച്ചിരുന്നില്ല. ബാങ്ക് ടെസ്റ്റ് എഴുതി അവൾക്ക് ബാങ്കിൽ ജോലി ലഭിക്കുകയായിരുന്നു. അങ്ങനെയാണ് അവൾ എറണാകുളത്തേക്ക് പോകാൻ റെഡിയായത്. ആൻസിക്ക് ഇത്തിരി കുറുമ്പുണ്ടെങ്കിലും അതൊന്നും മദർ കർശനമായി വിലക്കിയിരുന്നില്ല. എവിടെയായിരുന്നാലും നീ നന്നായി വരും മോളെ, മദർ അവളെ അനുഗ്രഹിച്ചു. ട്രെയിനിൻ്റെ ശബ്ദം കേട്ടപ്പോൾ അവൾ ഞെട്ടിയുണർന്നു. താൻ മയക്കത്തിലായി പോയതാണെന്ന് അവൾക്ക് മനസ്സിലായി. എറണാകുളത്തേക്ക് പോകാനുള്ള ട്രെയിനാണ് മുന്നിൽ. അവൾ വേഗം കയറി. വിൻഡോയുടെ അടുത്ത് തന്നെയായിരുന്നു അവളുടെ സീറ്റ്. ഒരു ഇരമ്പൽ പോലെ ട്രെയിൻ ചെറുതായൊന്ന് കുലുങ്ങി. അവൾ പുറത്തേക്ക് നോക്കിയിരുന്നു. ട്രെയിൻ മുന്നോട്ട് നീങ്ങി. ആൻസിയുടെ മനസ്സിലേക്ക് കഴിഞ്ഞുപോയ പല കാര്യങ്ങളും ഇരച്ചെത്തി. ഓർഫനേജും സ്കൂളും കോളേജും തൻ്റെ ഫ്രണ്ട്സുമെല്ലാം അതിൽ തെളിഞ്ഞു വന്നു. കോളേജിൽ അവളുടെ സുഹൃത്തായിരുന്നു നീലിമ. അവർ രണ്ടുപേരും ഒരു ക്ലാസ്സിലാണ്. ഫസ്റ്റ് ദിവസം അവരെ റാഗ് ചെയ്യാനായി സീനിയേഴ്സ് കോളേജിൻ്റെ മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു. അവരെ കണ്ടതും ഒരാൾ അവരെ നോക്കി കൈവീശി കാണിച്ചു. പോണോ മോളെ? ആൻസി നീലിമയെ നോക്കി. പോകാം, ഇല്ലെങ്കിൽ എല്ലാം ഇങ്ങോട്ട് വരും. അവർ നടന്നു നീങ്ങി. എന്താ പേര്? കൂട്ടത്തിലെ നേതാവെന്ന് തോന്നിച്ച ഒരാൾ ചോദിച്ചു. ആൻസി നേർത്ത ശബ്ദത്തിൽ പറഞ്ഞു. എന്ത്, തനിക്കെന്താ ശബ്ദമില്ലേ? മറ്റൊരുവൻ ആക്രോശിച്ചു. ആൻസിക്ക് തല ചുറ്റുന്നത് പോലെ തോന്നി. അവൾ പിടിച്ചു നിന്നു. അവൾ തനിക്ക് വിക്കാണെന്ന മട്ടിൽ അവരോട് സംസാരിച്ചു. എടാ, എന്തോ വയ്യാത്ത കൊച്ചാണെന്ന് തോന്നുന്നു, പുലിവാല് പിടിക്കണ്ട, ഒരുവൻ നേതാവിൻ്റെ കാതിൽ പറഞ്ഞു. ഉം, പെയ്ക്കോ. അവർ അവരെ നോക്കി കൈവീശി കാണിച്ചു. ആൻസി ചിരിയടക്കാൻ പാടുപെട്ടു. രണ്ടുപേരും മുന്നോട്ട് നടന്നു നീങ്ങി. അങ്ങനെ എന്തെല്ലാം കുസൃതികൾ! അവൾ അറിയാതെ ചിരിച്ചു. ട്രെയിൻ കുറേ ദൂരം പിന്നിട്ടിരിക്കുന്നു എന്നവൾക്ക് തോന്നി. അവൾ സീറ്റിലേക്ക് ചാരി കണ്ണുകൾ അടച്ചു കിടന്നു. ട്രെയിനിൽ നിന്നുമിറങ്ങി ആൻസി ചുറ്റും നോക്കി. ശ്യാമ അവളെ കാത്തു നിൽക്കാമെന്ന് ഫോൺ ചെയ്തിരുന്നു. അവൾ ഫോണെടുത്ത് ശ്യാമയുടെ നമ്പർ. റിങ് മുഴുവൻ തീരുമ്പോഴേക്കും പുറകിൽ നിന്ന് അവളെ ആരോ കെട്ടിപ്പിടിച്ചു. അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി.
ശ്യാമയാണതെന്ന് മനസ്സിലാക്കാൻ അവൾക്ക് നിമിഷങ്ങൾ വേണ്ടി വന്നു. നീ എന്നെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ മോളെ, ആൻസി പറഞ്ഞത് കേട്ടപ്പോൾ ശ്യാമ ചിരിച്ചുപോയി. നീ ഈ ലോകത്തൊന്നുമല്ലേ, ശ്യാമ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. ട്രെയിൻ എന്തായാലും കറക്റ്റ് സമയത്ത് തന്നെ എത്തി. വാ, നമുക്ക് പോകാം. അവൾ ആൻസിയുടെ ബാഗുമെടുത്ത് മുന്നിൽ നടന്നു. ഒരു ഓട്ടോ വിളിച്ച് ശ്യാമ താമസിക്കുന്ന ഹോസ്റ്റലിലേക്ക് പോയി. കാര്യമായി ഇരുന്ന് ഹോസ്റ്റലിലെ രജിസ്റ്റർ നോക്കുകയാണ് നിർമ്മല. അപ്പോഴാണ് ഒരു പെൺകുട്ടി അവരുടെ അടുത്തേക്ക് വന്നത്. നിർമ്മല ഗൗരവത്തിൽ അവളെ നോക്കി. എവിടെയായിരുന്നു ഇന്നലെ വൈകുന്നേരം നീ പോയത്? ഗൗരവമേറിയ സ്വരത്തിൽ നിർമ്മല ചോദിച്ചു. ഞാൻ എൻ്റെ കസിൻ്റെ കൂടെയായിരുന്നു മാഡം, ഭവ്യതയോടെ ആ പെൺകുട്ടി മറുപടി പറഞ്ഞു. കസിനോ? അങ്ങനെ ആരുടെയും കൂടെ ഇവിടെ നിന്ന് പുറത്തേക്ക് പോകാൻ പാടില്ല എന്ന് നേരത്തെ പറഞ്ഞതല്ലേ? ഉം, ശരി ശരി, ഇനി ഇതാവർത്തിക്കരുത്. അവരുടെ വാക്കുകളിൽ മൂർച്ചയേറിയതായിരുന്നു. ഇനി അങ്ങനെ ഉണ്ടാകില്ലെന്ന് ഉറപ്പു നൽകി ആ പെൺകുട്ടി പുറത്തേക്ക് പോയപ്പോൾ ശ്യാമയും ആൻസിയും മുറിയിലേക്ക് കയറി വന്നു. മേഡം, ഇതാണ് ഞാൻ പറഞ്ഞ ആള്, ശ്യാമ ചിരിച്ചുകൊണ്ട് ആൻസിയെ പരിചയപ്പെടുത്തി. ആൻസി നിർമ്മലയെ ഒന്ന് നോക്കി. അധികം പ്രായമില്ല. ഒരു വട്ടക്കണ്ണട മുഖത്തുള്ളതുകൊണ്ട് പ്രായം തോന്നിപ്പോകുന്നതാണ്. നിർമ്മല തിരിച്ച് ആൻസിയെയും ആകെയൊന്ന് നോക്കി. നല്ല സുന്ദരിയായ ഒരു പെൺകുട്ടി, അവർ മനസ്സിൽ കരുതി. നിർമ്മല ഗൗരവം ഒട്ടും വിടാതെ അവിടെ പാലിക്കേണ്ട നിയമങ്ങളെക്കുറിച്ച് ആൻസിയോട് പറഞ്ഞു. ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് മാഡം. റൂമിൻ്റെ വാടകയും മറ്റും പറയുമ്പോൾ ശ്യാമ ചിരിച്ചുകൊണ്ടറിയിച്ചു. ആ, അങ്ങനെയാണെങ്കിൽ ഓക്കെ. എല്ലാ കാര്യങ്ങളും എനിക്ക് നിർബന്ധമാണ്, നിർമ്മല ഒരിക്കൽ കൂടി ആവർത്തിച്ചു. ശ്യാമ ആൻസിയുടെ ബാഗുമെടുത്ത് മുറിയിലേക്ക് പോയി. ആൻസി അവളെ അനുഗമിച്ചു. നിന്റെ നിമ്മി മേഡം വലിയ സ്ട്രിക്റ്റാണല്ലോടി, ആൻസി പറഞ്ഞു. നിർമ്മലയെ ചുരുക്കി എല്ലാവരും നിമ്മി എന്നാണ് വിളിച്ചിരുന്നത്. മേഡത്തിൻ്റെ കാര്യം പറയാനാണെങ്കിൽ ഒത്തിരിയുണ്ട് പറയാൻ, അതെല്ലാം പിന്നെ പറയാം, ശ്യാമ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ ഒന്ന് വിശ്രമിക്ക്, യാത്ര ചെയ്തു വന്നതല്ലേ, ക്ഷീണം കാണും. നാളെയല്ലേ ബാങ്കിൽ ജോയിൻ ചെയ്യുന്നുള്ളൂ, ശ്യാമ പറഞ്ഞപ്പോൾ ആൻസി തലകുലുക്കി. എന്നാ മോളൊന്ന് വിശ്രമിച്ചോ, ഞാൻ പോകാൻ നോക്കട്ടെ. ശ്യാമ ടവലും കുളിച്ചു മാറാനുള്ള ഡ്രസ്സുമെടുത്ത് കുളിമുറിയിലേക്ക് നടന്നു. വരുൺ നല്ല ഉറക്കത്തിലാണ്. അലാറം അടിച്ചതും ഓഫ് ചെയ്ത് വീണ്ടും കിടന്നതാണ്. ഡാ, സമയമെത്രയായെന്നറിയോ? എണീക്ക്, ബാങ്കിലെത്താൻ നേരം വൈകും, നിധിൻ അവനെ കുലുക്കി വിളിച്ചു. ശോ, മനുഷ്യനൊന്ന് ഉറങ്ങാനും സമ്മതിക്കില്ലേ? വരുൺ മുഷിപ്പോടെ പിറുപിറുത്തുകൊണ്ട് എഴുന്നേറ്റു. ആ, നിനക്ക് തോന്നുമ്പോൾ കയറി ചെന്നാൽ മതിയല്ലോ, നീ മാനേജരല്ലേ. എനിക്ക് അങ്ങനെയല്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, നിധിൻ പറഞ്ഞു. വരുൺ മനസ്സില്ലാ മനസ്സോടെ എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയി. വരുണും നിധിനും എറണാകുളത്തൊരു ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. വരുൺ ബാങ്കിലെ മാനേജറാണ്. രണ്ടുപേരും എറണാകുളത്ത് വന്നിട്ട് രണ്ട് വർഷമായി. അവർ പരിചയമാകുന്നതും ബാങ്കിൽ വച്ചാണ്. അങ്ങനെയാണ് രണ്ടുപേരും ഷെയർ ചെയ്തൊരു വീടെടുത്ത് താമസിക്കുന്നത്. അവർ നല്ല സുഹൃത്തുക്കളായിരുന്നു. രണ്ടുപേരും എല്ലാ കാര്യങ്ങളും പരസ്പരം പറയുകയും ചെയ്യും.
അവർ തമ്മിൽ ഒരു രഹസ്യവുമുണ്ടായിരുന്നില്ല. വരുൺ കുളിച്ച് ഫ്രഷായി വന്നു. നിധിനാണ് മിക്കപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയിരുന്നത്. ചിലപ്പോൾ വരുണും. അവൻ വന്നപ്പോൾ നിധിൻ എല്ലാം ടേബിളിൽ എടുത്തു വെച്ചിരുന്നു. രണ്ടുപേരും കൂടി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് ബാങ്കിലേക്ക് പോകാനായി ഇറങ്ങി. തൻ്റെ സീറ്റിലിരുന്ന് കണക്കുകളെല്ലാം നോക്കുകയാണ് Varun. May I come in sir? Varun മുഖമുയർത്തി നോക്കി. പാതി തുറന്ന ഡോറിനടുത്ത് സുന്ദരിയായ ഒരു പെൺകുട്ടി നിൽക്കുന്നു. Yes, come in, Varun പറഞ്ഞു. അവൾ ജോയിൻ ലെറ്റർ അവന് നേരെ നീട്ടി. ജോയിൻ ചെയ്യാൻ വന്നതാണോ? അവൻ ചിരിച്ചുകൊണ്ട് അത് വാങ്ങി. അവരുടെ സൗഹൃദം അവിടെ തുടങ്ങുകയായിരുന്നു. എന്നും നേരം വൈകിയെത്തിയിരുന്ന വരുൺ ബാങ്കിൽ നേരത്തെ എത്താൻ തുടങ്ങി. ആൻസിയെ കാണാനല്ലേ നീ നേരത്തെ എത്തുന്നത്? സുഹൃത്തുക്കൾ കളിയാക്കിയിരുന്നു. എന്നാലും അതൊന്നും അവൻ കാര്യമായി എടുത്തിരുന്നില്ല. എന്താണിങ്ങനെ തനിക്ക് അവളെ കാണാതിരിക്കാൻ കഴിയാത്തത്? പലപ്പോഴും അവൻ ഓർക്കാറുണ്ട്. ഒടുവിൽ അതിനുള്ള ഉത്തരം അവൻ തന്നെ കണ്ടെത്തിക്കഴിഞ്ഞു. തനിക്ക് ആൻസിയെ ഒരുപാടിഷ്ടമാണ്. അവൻ അതവളോട് തുറന്നു പറയാൻ തന്നെ തീരുമാനിച്ചു. ഒരു ദിവസം ആൻസിയെ വരുൺ തൻ്റെ ക്യാബിനുള്ളിലേക്ക് വിളിപ്പിച്ചു. എന്തിനാകുമെന്ന് ആൻസിക്കാദ്യം മനസ്സിലായില്ല. എന്താണ് സാർ? അവൾ ഭവ്യതയോടെ ചോദിച്ചു. എനിക്ക് തന്നോടൊരു കാര്യം തുറന്നു പറയാനുണ്ട്. അവൻ പറഞ്ഞപ്പോൾ കാര്യം മനസ്സിലാകാതെ അവൾ അവനെ തുറിച്ചു നോക്കി. കുറേ ദിവസമായി തന്നോടിത് പറയണമെന്നാലോചിച്ചിട്ട്. തന്നെ കണ്ടത് മുതൽ എനിക്ക് തന്നെ ഇഷ്ടമാണ്. ഇത് പല പ്രാവശ്യം തന്നോട് പറയാൻ ഞാൻ ശ്രമിച്ചതുമാണ്. പക്ഷെ കഴിഞ്ഞില്ല. ഇനി ഇതെൻ്റെ ഉള്ളിൽ വെച്ച് നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല. Because I love you, അവൻ തുറന്നു പറഞ്ഞു. സാർ, ഞാൻ സാറിനെ അങ്ങനെയൊന്നുമല്ല കാണുന്നത്, അവൾ വിക്കി. താൻ പെട്ടെന്നൊരു മറുപടി പറയണ്ട, ആലോചിച്ചു പറഞ്ഞാൽ മതി, അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളോട് ഇഷ്ടം പറഞ്ഞ ദിവസം മുതലാണ് ആൻസി വരുണിനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ശ്യാമയോട് അവൾ എല്ലാ കാര്യവും തുറന്നു പറഞ്ഞിരുന്നു. ആഹാ, നല്ലൊരാലോചനയാണല്ലോ തനിക്ക് വന്നിരിക്കുന്നത്. ധൈര്യമായിട്ട് എസ് പറഞ്ഞോളൂ. വരുൺ സാറിനെ നമുക്കറിയാലോ, ആളൊരു പാവമാണ്. എന്നാലും വേറെ എത്ര സ്റ്റാഫ് ഇവിടെ വരികയും ട്രാൻസ്ഫർ കിട്ടി പോവുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവരോടൊന്നുമില്ലാത്ത ഒരു പ്രത്യേകത വരുൺ സാറിന് എന്താണുണ്ടായത്? ശ്യാമ കളിയാക്കി. നീയൊന്ന് മിണ്ടാതിരിക്ക് ശ്യാമേ, എനിക്ക് ആലോചിക്കുമ്പോൾ തന്നെ കയ്യും കാലും വിറയ്ക്കുന്നു, ആൻസി പറഞ്ഞു. അവിടുന്നങ്ങോട്ട് അവൾ അവനോട് സംസാരിക്കുമ്പോഴും വരുൺ ആൻസിയെ നോക്കുമ്പോഴുമെല്ലാം അവൾക്ക് വരുണിനെ ഇഷ്ടമാവുകയായിരുന്നു. പിന്നീടുള്ള ഓരോ ദിവസവും അവരുടെ മാത്രം ദിവസങ്ങളായിരുന്നു. വരുണിന് അവൾ അനാഥയാണെന്നറിഞ്ഞപ്പോൾ സങ്കടമായി. അവളെ അവന് അത്രയ്ക്കിഷ്ടമായിരുന്നു. വരുണിൻ്റെ വീട്ടിൽ അത്യാവശ്യം നല്ല സ്ഥിതിയിലായിരുന്നു. ആരുമില്ലാത്ത ഒരനാഥ പെണ്ണിനെ വിവാഹം കഴിക്കാൻ അവർക്ക് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ വരുൺ അവരോട് തൻ്റെ ജീവിതത്തിൽ വേറെ ഒരു പെണ്ണില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ അവർ വിവാഹത്തിന് സമ്മതിച്ചു.
എന്നാൽ വിവാഹശേഷം അവർ രണ്ടുപേരും ബാങ്കിനടുത്തു തന്നെ ഒരു വീടെടുത്ത് താമസിക്കുകയാണുണ്ടായത്. വരുണിന് തൻ്റെ മോഹം നടക്കുമെന്ന് ഒരു പ്രതീക്ഷയുമില്ലായിരുന്നു. അതുകൊണ്ടുതന്നെ വിവാഹം കഴിഞ്ഞുവെന്ന് വിശ്വസിക്കാൻ തന്നെ പ്രയാസമായിരുന്നു. വരുണും നിധിനും പിന്നെ കുറച്ചു സുഹൃത്തുക്കളുമായി രജിസ്റ്റർ ഓഫീസിൽ വച്ചായിരുന്നു വിവാഹം. അങ്ങനെ അവർ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി. ആൻസിക്ക് മദറിൻ്റെ അടുത്തു നിന്ന് മാത്രമേ സമ്മതം വാങ്ങാനുണ്ടായിരുന്നുള്ളൂ. വരുൺ വന്ന് സംസാരിച്ച് മദറിൽ നിന്നും സമ്മതം വാങ്ങുകയായിരുന്നു. മദറിന് അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ പോകുന്നു എന്നറിഞ്ഞതിൽ ഏറ്റവും സന്തോഷമായിരുന്നു. വരുണിൻ്റെ വീട്ടുകാർക്ക് ക്രിസ്ത്യാനിയായ ഒരു പെണ്ണ്, അതും അനാഥയായ ഒരു പെണ്ണ് എന്നൊരു മുറുമുറുപ്പുണ്ടായിരുന്നു. അങ്ങനെ വിവാഹം കഴിഞ്ഞ് അവർ ഇരുവരും നന്നായി ജീവിച്ചു പോന്നു. പ്രണയം അവർക്കിടയിൽ വളർന്നുകൊണ്ടേയിരുന്നു. രണ്ടുപേരും ഒരുമിച്ചാണ് ബാങ്കിൽ പോയിക്കൊണ്ടിരുന്നത്. ഒരു ദിവസം രാവിലെ എണീറ്റ് കിച്ചണിലെത്തി ചോറും കറികളും റെഡിയാക്കുകയാണ് ആൻസി. സാമ്പാറും ഇഡ്ഡലിയുമാണ് ബ്രേക്ക്ഫാസ്റ്റിന്. സാമ്പാറിൻ്റെ തിളക്കുന്ന മണം മൂക്കിലേക്കടിച്ചു കയറിയതും അവൾക്ക് ഓക്കാനിക്കാൻ വന്നു. വാ പൊത്തിപ്പിടിച്ചുകൊണ്ടവൾ വാഷ് ബേസിനരികിലേക്ക് ഓടി. കുറച്ചു നേരം നിന്ന് ഛർദ്ദിച്ചു. അവൾക്കാകെ ഒരു ക്ഷീണം തോന്നി. അപ്പോഴാണ് അവൾ കലണ്ടറിലേക്ക് കണ്ണോടിച്ചത്. അവൾ വയറിനു മുകളിൽ കൈവച്ച് സന്തോഷം കൊണ്ട് തരിച്ചു നിന്നുപോയി. കൺഫേം ആക്കിയിട്ട് വരുണിനോട് പറയാം, അവൾ വിചാരിച്ചു. അവൾക്ക് ക്ഷീണമാണെന്നും ഛർദ്ദിക്കാൻ വരുന്നെന്നും പറഞ്ഞപ്പോൾ വരുൺ അവളെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോയി. ഡോക്ടർ താനൊരച്ഛനാകാൻ പോകുന്നു എന്ന് പറഞ്ഞതും വരുണിൻ്റെ സന്തോഷം അടക്കാനായില്ല. എനിക്ക് രാവിലെ തന്നെ ഒരു ഡൗട്ടുണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ നിന്നും മടങ്ങുന്ന വഴി അവൾ പറഞ്ഞു. എന്നിട്ട് നീ എന്നോടൊരു സൂചന പോലും തന്നില്ലല്ലോ, അവൻ പരിഭവിച്ചു. പിന്നീടുള്ള കുറച്ചു ദിവസങ്ങളിൽ ആൻസി ബാങ്കിൽ പോയിരുന്നില്ല. രണ്ടുപേരും ഒരു ദിവസം മദറിനെ കാണാൻ പോയി. കണ്ട് കാര്യം പറഞ്ഞപ്പോൾ മദറിന് സന്തോഷമായി. മദർ അവളെ മനസ്സറിഞ്ഞ് അനുഗ്രഹിച്ചു. പിന്നീടങ്ങോട്ട് ഓരോ ദിവസവും സന്തോഷം നിറഞ്ഞതായിരുന്നു. വരുൺ ഓരോ ദിവസവും എണ്ണി കാത്തിരുന്നു. എന്നാൽ ആ സന്തോഷം അധികനാൾ നീണ്ടു നിന്നില്ല. ഒരു ദിവസം രാത്രി സിനിമയും പിന്നെ പുറത്തുനിന്ന് ഭക്ഷണവുമെല്ലാം കഴിച്ച് മടങ്ങുകയായിരുന്നു ആൻസിയും വരുണും. വരുൺ ശ്രദ്ധിച്ചാണ് കാറോടിച്ചിരുന്നത്. എന്നാൽ എതിരെ വന്ന ലോറി നിയന്ത്രണം വിട്ട് അവരുടെ കാറിനു നേരെ പാഞ്ഞു വന്നു. അത് മാത്രമേ ആൻസിക്ക് ഓർമ്മയുള്ളൂ. ബോധം തെളിയുമ്പോൾ വെള്ള വസ്ത്രധാരികളായ നഴ്സുമാർ ചുറ്റും കൂടി നിൽക്കുന്നതാണ് അവൾ കണ്ടത്. അവൾക്ക് വലിയ പരിക്കുകളൊന്നുമില്ലായിരുന്നു. സിസ്റ്റർ വരുൺ, അവൾ ബോധം തെളിഞ്ഞപ്പോൾ ആദ്യം ചോദിച്ചത് അതായിരുന്നു. വരുണിന് കുഴപ്പമൊന്നുമില്ലെന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ പിന്നീടാണ് അവൾ അറിഞ്ഞത് വരുൺ തൻ്റെ അടുത്തു നിന്നും മറ്റൊരു ലോകത്തേക്ക് പോയിരിക്കുന്നു. തന്നെയും കുഞ്ഞിനെയും തനിച്ചാക്കി തൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണാൻ പോലും നിൽക്കാതെ അവൻ പോയിരിക്കുന്നു.
അപകടത്തിൽ അവൾക്കും കുഞ്ഞിനും കുഴപ്പമൊന്നുമില്ലായിരുന്നു. അവൾ വരുണിനെ കണ്ടു. അവനെ കണ്ടപ്പോൾ കരയാൻ പോലും അവൾക്ക് ശക്തിയുണ്ടായിരുന്നില്ല. അവൾ തന്റെ വയറിൽ മുറുകെ പിടിച്ചു. വരുണിനെ യാത്രയാക്കുമ്പോൾ ഒന്ന് തേങ്ങാൻ മാത്രമേ അവൾക്കായുള്ളൂ. പിന്നീടങ്ങോട്ടുള്ള ഓരോ ദിവസവും കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. വരുൺ പോയതിൽ പിന്നെ അവൾ തനിച്ചായിരുന്നു. എന്നാൽ വരുണിന്റെ അച്ഛനും അമ്മയും വന്ന് അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ശ്യാമയും മദറും അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയായിരുന്നു. തനിച്ച് ആ വാടക വീട്ടിൽ നിൽക്കുന്നതിനേക്കാൾ ഇപ്പോൾ നല്ലത് അവരുടെ കൂടെ പോവുകയാണെന്നവർ പറഞ്ഞു. അങ്ങനെ അവൾ അവർക്കൊപ്പം വരുണിന്റെ വീട്ടിലേക്ക് പോയി. വരുണിന്റെ കുഞ്ഞിനെയും ഭാര്യയെയും സംരക്ഷിക്കേണ്ടത് തങ്ങളുടെ ചുമതലയാണെന്നാണ് വരുണിന്റെ അച്ഛൻ പറഞ്ഞിരുന്നത്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. ഡെലിവറി ഡേറ്റ് അടുത്തു വന്നു. ആൻസി ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. അവൾ വരുണിനെ ഓർത്തു. അവനേതോ ഒരു ലോകത്തിരുന്ന് എല്ലാം കാണുന്നുണ്ടായിരിക്കും, അവൾ മനസ്സിൽ കരുതി. പിന്നീടങ്ങോട്ടുള്ള അവളുടെ ജീവിതം ആ കുഞ്ഞിന് വേണ്ടിയായിരുന്നു. അവൾ വീണ്ടും ജോലിക്ക് പോയി തുടങ്ങി. അവളുടെ പ്രതീക്ഷ മുഴുവൻ തന്റെ കുഞ്ഞിലായിരുന്നു. അവന്റെ ഓരോ കാലടിയിലും അവൾ സ്വപ്നങ്ങൾ നെയ്തു. ആ കുഞ്ഞിനെ വളർത്തി വലുതാക്കാൻ അവളിലെ പെൺകരുത്തിന് തയ്യാറായിക്കഴിഞ്ഞു. അവൾക്ക് ജീവിക്കണം, തന്റെ മകന് വേണ്ടി. അവന്റെ സ്വപ്നങ്ങൾക്കൊപ്പം നിൽക്കാൻ, അവന്റെ ആഗ്രഹത്തിനൊത്ത് ഉയരാൻ. അവളെല്ലാ ആഗ്രഹങ്ങളും മനസ്സിരുത്തി ആലോചിച്ച് അവന്റെ നല്ല ഭാവിക്കായി വരുണിന്റെ നല്ല ഓർമ്മകളുമായി അവൾ തന്റെ ജീവിതം തുടർന്നു.